ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞത് കുറച്ച് Antiturnish ആയിട്ടുള്ള ബാംഗിൾസും റോസ് ഗോൾഡിന്റെ ബാംഗിൾസൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ് എന്ന് പറയുന്നത്. കൂടുതലും നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഞാൻ വേഗത്തിലൊന്ന് കാണിച്ചു തരാം. മുമ്പത്തെ വീഡിയോയിലുണ്ടായിരുന്നതൊക്കെ ഞാൻ വേഗത്തിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. പുതിയ പുതിയ കളക്ഷൻസും കുറേ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് മുമ്പത്തെ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുള്ള വലിയവരുടെ ബാങ്കിളാണ്. റോസ് ഗോൾഡിന്റെ സൈസൊക്കെ അറിയാലോ, 6 സെൻറ്റിമീറ്റർ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. 6 സെൻറ്റിമീറ്റർ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് 220 രൂപ. ഓക്കെ, 220 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ, ഇത് ലോക്ക് ബാങ്കിളാണ് കേട്ടോ. ലോക്ക് ഇവിടെയാണ് വരുന്നത്. ഇത് ബട്ടർഫ്ലൈ ബാങ്കിളാണ്. ഇത് ബട്ടർഫ്ലൈ ബാങ്കിളാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. കണ്ടല്ലോ, 180 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ ബാങ്കിള്. ഇത് ഒരെണ്ണം 100 രൂപ അങ്ങനെ എന്തായിരുന്നു കേട്ടോ. 115 രൂപ, 100 രൂപയാണ് കേട്ടോ ഇത് ഒരെണ്ണത്തിന്റെ റേറ്റ് വരുന്നത്, 100 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബാൻഡ് കണ്ടല്ലോ, 20 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്. ഒരു ആഷ് കളറും ഒരു ഗോൾഡൻ കളറും അങ്ങനെയാണ്. അതായത് ഇതിപ്പോൾ ആകെ നാലെണ്ണം ഉള്ളൂ, 20 രൂപ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ 180 രൂപ. ചെറിയ കുട്ടികളുടെ സൈസിലുള്ളതാണ്. ചെറിയ കുട്ടികളുടെ സൈസിലുള്ളത് ഏകദേശം 5 സെൻറ്റിമീറ്റർ, 5.5 സെൻറ്റിമീറ്ററിലൊക്കെ, 5.5 ഇല്ല, 5 ഒക്കെ ആയിട്ടുള്ളത്. അത് രണ്ടേ രണ്ട് സൈസ് വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. മോഡൽ കണ്ടല്ലോ, ദാ ഈ ഒരു മോഡല്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡല് കണ്ടല്ലോ. ഇതൊന്നും എനിക്ക് കയ്യിലിട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം ചെറിയ വളകളാണ്. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു ഫ്ലവറിന്റെ മോഡല്. നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. കുറച്ച് പീസുകൾ എടുത്തിട്ടുള്ളൂ നമ്മൾ. ഈ ഒരു ഹാർട്ട് മോഡല്. പിന്നെ ഇതാ ഈ ഒരു ഫ്ലവർ ടൈപ്പ്. എല്ലാം 180 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം 180 രൂപ തന്നെയാണ്. ഇതാ ഈ ഒരു 5 ടൈപ്പ് ഉള്ളൂ എന്നാണ് എന്റെ വിശ്വാസം. ഓക്കെ, ഈ ഒരു 5 ടൈപ്പ് തന്നെ ഉള്ളൂ. സൈസ് പറഞ്ഞല്ലോ, 5 സെൻറ്റിമീറ്ററും 5.5 സെൻറ്റിമീറ്ററിനും ഇടയിലാണ് വരുന്നത് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 160 രൂപയിൽ വരുന്ന ബാങ്കിൾ. ഈ ഒരു മോഡൽ കണ്ടല്ലോ, 160 രൂപ. വലിയ ആൾക്കാരതാണ്. അത് ഏകദേശം 6 സെൻറ്റിമീറ്റർ ആണ്. ഇതാ കണ്ടല്ലോ, 6 സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. 6ഉം 5ഉം അങ്ങനെയായിട്ടാണ് വരുന്നത്. ഓക്കെ, ഇനി ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റായിരുന്നു ഈ ഒരു ഫ്ലവർ ബാങ്കിൾ, സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ ഒരു ലോക്ക് ടൈപ്പ് വരുന്ന ഫ്ലവർ ബാങ്കിൾ. ഓക്കെ, കണ്ടല്ലോ, ഇതാണ് മോഡൽ. ഇത് ലോക്ക് ടൈപ്പിലാണ് വരുന്നത്. ലോക്ക് ടൈപ്പിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല നമുക്ക് ഒരു വർഷം 2 വർഷം വരെ യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ ഇതെല്ലാം. ഇതിന്റെ ചെറിയ സൈസും അവൈലബിൾ ആണ്. അപ്പം ഇനി അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് 7 ലെയർ ബാങ്കിൾ. ഈ ഒരു മോഡൽ 7 ലെയർ ബാങ്കിളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 2 4 6 7 7 ലെയറാണിത്. ഇതിന്റെ അളവ് വന്നിട്ടുള്ളത് സെൻറ്റിമീറ്ററിൽ പിടിക്കുമ്പോൾ ദാ ഏകദേശം 5.5 6 ഉള്ളവർക്കും യൂസ് ചെയ്യാം കേട്ടോ. 5.5 6 ഉള്ളവർക്കും യൂസ് ചെയ്യാം. ഇതിങ്ങനെ ചെറുതാക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ഇതിലുള്ളവർക്ക് യൂസ് ചെയ്യാം. 7 സൈസാണ് കേട്ടോ. ഇതാണെന്നുണ്ടെങ്കിൽ 6 ലെയർ കണ്ടല്ലോ, 6 ലെയർ. നെക്സ്റ്റ് വരുന്നത് 5 ലെയറിന്റെ. ഇത് 5 ലെയറിൽ 2 ടൈപ്പിൽ വരുന്നുണ്ട്. ഇത് 5 ലെയറിന്റെ ബാങ്കിളാണ്. ഓക്കെ, കണ്ടല്ലോ, ഇത് 5 ലെയറിന്റെ ബാങ്കിളാണ്. സൈസൊക്കെ സെയിം ആണ് കേട്ടോ, എല്ലാത്തിന്റെയും സൈസ് സെയിം ആണ്. ഇത് കുറച്ച് വലിയവർക്ക് ഇടാൻ പറ്റിയ ബാങ്കിളാണ്, കുറച്ച് വലിയ ടൈപ്പാണിത്. അപ്പോൾ ഈ സൈസിൽ വരുമ്പോൾ 7 ലെയറിന് 160ഉം 6 ലെയറിന് 150, 4 ലെയറിന് 140 അങ്ങനെയാണ് വരിക. ഈ ഒരു മോഡലിൽ വരുമ്പോൾ സൈസൊക്കെ സെയിം ആണ്. റേറ്റ് അറിയാലോ. ഇത് 160, 7 ലെയർ 160. പുറത്ത് നല്ല മഴയുണ്ട്, ഇരുട്ടായിട്ടുണ്ട്, അതുകൊണ്ട് വോയിസ് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് 7 ലെയറിന് 160, 5 ലെയറിന് സോറി 6 ലെയറിന് 150. ഇതിന്റെ തന്നെ 5 ലെയർ ഉണ്ട്. 5 ലെയറിന് 140 ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി ഈ ഒരു ഇത് കുറച്ച് വലിയ ടൈപ്പാണ്. ഇതിൽ 5 ലെയറും 4 ലെയറും ഉണ്ട്. ഇത് കുറച്ച് നേരത്തെ പറഞ്ഞതിനേക്കാളും കുറച്ചും കൂടി വലിയ കൈയുള്ളവർക്ക് 6.5 ഇതിലാണ് വരുന്നത്. ഇത് 5 ലെയറും 4 ലെയറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. 150 രൂപ. 5 ലെയറുണ്ട് 4 ലെയറുണ്ട്. 150 രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. കണ്ടല്ലോ. ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫ്ലവർ ഡിസൈൻ. ഇത് ഏകദേശം 6 സെൻറ്റിമീറ്റർ ആണ് ഇതിന്റെ അളവ് വരുന്നത്. കണ്ടല്ലോ. ഇതിന്റെ തന്നെ ചെറുതും അവൈലബിൾ ആണ്. അത് ഏകദേശം 5.5 സെൻറ്റിമീറ്ററിന്റെ അടുത്താണ് വരുന്നത്. ഫ്ലവർ ആണ് ഇതാ, ഫ്ലവർ ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഇതേ ഫ്ലവർ വലിയവർക്കും ചെറിയവർക്കും എടുക്കാം. ഈ വലുതിന്റെ അളവ് 260ഉം ചെറുതിന്റെ അളവ് 280 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. 280 രൂപയാണ്. നമ്മൾ റേറ്റ് കുറച്ചിട്ട് 300-നാണ് പറഞ്ഞിരുന്നത്. വലുത് 280ഉം ചെറുത് 260ആണ് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അതിന്റെ സൈസും കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. അതൊരു ഫ്ലവർ ബാങ്കിളാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ നമ്മുടെ അടുത്ത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫ്ലവർ ബാങ്കിൾ, ഈ ഒരു മോഡൽ. ഇതും 260 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 260 രൂപ. ചെറിയ സൈസിലാണ് വരുന്നത്. ഇതൊരൊറ്റ പീസ് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മൾ അധികം ഒന്നും എടുത്തിട്ടില്ല, റേറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ. 5 സെൻറ്റിമീറ്റർ. ഇത് 2 2 വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. 5 സെൻറ്റിമീറ്റർ. ഓക്കെ, പിന്നെ വരുന്ന വള എന്ന് പറയുന്നത് ഈ മോഡലിൽ കണ്ടല്ലോ. ഇത് ഞാൻ ഇനി പാക്കറ്റ് പൊട്ടിക്കണ്ടല്ലോ, മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. സൈസ് വരുന്നത് വലിയ ആൾക്കാർക്കുള്ളതാണ്, 6 സെൻറ്റിമീറ്റർ. ഇതിന്റെ തന്നെ ചെറിയ സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഈ ഒരു മോഡലിൽ കണ്ടല്ലോ, 4.75 അഞ്ചിന്റെ അടുത്ത് എത്തിയിട്ടുള്ളൂ. ആ ഒരു സൈസിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ റേറ്റ് വരുന്നത്, ഈ വലുതിന്റെ റേറ്റ് വരുന്നത് ഏകദേശം 60 രൂപകളാണ്. ഇതിന്റെ റേറ്റ് വരുന്നത്, ഇത് രണ്ടും ഒരേ റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഏകദേശം 55-60 രൂപകളാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആൻറ്റി ടർണിഷിൽ തന്നെ പെട്ട നല്ല ക്യൂട്ട് കളക്ഷൻസ് ആണ്. നമ്മൾ മുമ്പത്തേൽ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതായിരുന്നു. ഈ ഒരു ലോക്ക് ബാങ്കിൾ കണ്ടല്ലോ, ഇത് വലിയ സൈസിലാണ് വന്നിട്ടുള്ളത്. 6 സെൻറ്റിമീറ്റർ, 6 സെൻറ്റിമീറ്ററും അഞ്ചരയുടെ അടുത്തുണ്ട്. കണ്ടോ, ഇതാണ് ബാങ്കിൾ. ഇതിന്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. 180 രൂപ. വൈറ്റ് ഗോൾഡും ഗോൾഡും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതും ഇതൊക്കെ വൈറ്റ് ഗോൾഡും ഗോൾഡും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കുകളേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ ഒരു ലോക്ക് ബാങ്കിൾ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇത് തുറക്കണത്. ഓക്കെ, കണ്ടോ, ഇതുപോലെയാണത് തുറക്കണതും. ഇതാ ലോക്ക് ചെയ്ത് വെച്ചു. ഇങ്ങനെ ഒരു തണ്ട പോലെയൊക്കെ ഉള്ളേ അങ്ങനത്തെ വളകൾ. ഇത് 160 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. സൈസ് വരുന്നത് 5 സെൻറ്റിമീറ്റർ കേട്ടോ. രണ്ടേ രണ്ട് വരെ ഒക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. 5 സെൻറ്റിമീറ്റർ ആണ് സൈസ് വരുന്നത് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇനി ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ള വേറൊരു ഐറ്റാണ് ഈ ഒരു ബാങ്കിൾ. കണ്ടല്ലോ, വൈറ്റ് ഗോൾഡും ഗോൾഡും കൂടി മിക്സ് ചെയ്ത് വന്നിട്ടുള്ള പിരിയം ബാങ്കിളാണത്. ഇതും ഏകദേശം രണ്ടേ രണ്ട് സൈസ് ഉള്ളവർക്കാണ് യൂസ് ചെയ്യാൻ പറ്റുക. ഇത് അഡ്ജസ്റ്റബിൾ അല്ല. ഇതാ 5 സെൻറ്റിമീറ്റർ, രണ്ടേ രണ്ട് സൈസ് ഉള്ളവർക്ക് യൂസ് ചെയ്യാം. കണ്ടല്ലോ, ഇതിന്റെ റേറ്റ് വരുന്നത് ഒരെണ്ണം 95 രൂപ. ഒരെണ്ണം 95 രൂപയാണ് കേട്ടോ അതിന്റെ റേറ്റ് വരുന്നത്. ഒരെണ്ണം 95 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ ബാങ്കിൾ. കണ്ടല്ലോ, വൈറ്റ് ഗോൾഡും ഗോൾഡും കൂടി. ഇതൊന്നും കളർ പെട്ടെന്നൊന്നും പോവില്ല കേട്ടോ. അതാ കണ്ടോ, ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാം. സൈസ് വരുന്നത് 5 സെൻറ്റിമീറ്റർ, രണ്ടേ രണ്ടുള്ളവർക്ക് യൂസ് ചെയ്യാം. കണ്ടല്ലോ, ഇതിന്റെയൊക്കെ റേറ്റ് 160 രൂപയാണ് കേട്ടോ. 160 രൂപ. ഇനി നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ കളറിൽ വരുന്ന ഈ ഒരു ബാങ്കിൾ നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള 2 ലെയർ ബാങ്കിൾ. ഇത് നമുക്ക് വളരെ കുറച്ച് പീസ്, 2 പീസ് 2 പീസ് എന്തോ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. 150 രൂപ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ഇതിനൊക്കെ. അതിന്റെ തന്നെ വേറൊരു മോഡലാണിത്. കണ്ടല്ലോ, അതിൻ്റെ തന്നെ വേറൊരു മോഡൽ ഇങ്ങനെ. ഗ്രൂപ്പിൽ ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ആൻറ്റി ടർണിഷിലുള്ള കുട്ടികളുടെ ബാംഗിൾസ്. ഇതൊരു വെറൈറ്റി ആയിട്ട്.
അടുത്തത് വരുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള കുട്ടികളുടെ ബാങ്കിളാണ് കേട്ടോ. ചെറിയ സൈസിലായിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള കുട്ടികളുടെ ബാങ്കിളാണ്. ആൻറ്റി ടർണിഷ് ആണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് 4 സെൻറ്റിമീറ്റർ ആണ്. ഓപ്പൺ ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. 50 രൂപ ഒരു പീസിന് 50 രൂപ. ഓക്കെ, നല്ല അടിപൊളി ക്യൂട്ട് കളക്ഷൻ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് അത് എടുക്കണത്.
നെക്സ്റ്റ് വരുന്നത് ഇപ്പോൾ ഫാൻസിയിൽ പെടുന്നതാണല്ലോ, ഫാൻസി ആയിട്ട് ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണല്ലോ ഇതെല്ലാം. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ആൻറ്റി ടർണിഷ് യെല്ലോ ഗോൾഡിൽ വരുന്ന ബാംഗിൾസ് ആണ് കേട്ടോ. ഇതാ ഈ ഐറ്റംസ്. ഇത് വലിയ കൈയൊക്കെ ഉള്ളവർക്കാണ് കേട്ടോ. 2.8 2.6 യൂസ് ചെയ്യുന്നവർക്കാണ് കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ തോന്നുന്നത്. സൈസ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നോക്കുമ്പോൾ 6.5 വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ 5 ഉള്ളൂ. ഇങ്ങനെ നോക്കുമ്പോൾ 6.5. പക്ഷെ ഇങ്ങനെ കയ്യിലിടുന്ന ഒരു ബാങ്കിളാണത്. കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതാ ഈ ഒരു മോഡല്. കൈമിടാൻ പറ്റുന്നില്ല. നല്ല ചിലതിന് നല്ല കട്ടിയുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് കേട്ടോ ഇതിൻ്റെ മോഡൽ വരുന്നത്. റേറ്റ് വരുന്നത് 150 രൂപ. ഒരു പീസ് 150 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ആൻറ്റി ടർണിഷ്. ഇതൊക്കെ ഫാൻസിയിൽ വരുന്നതാണ്. ഷോപ്പിൽ നിന്ന് പറഞ്ഞത് കളർ പോവില്ല എന്നാണ്. ഞാനിത് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല ഇത്. പക്ഷേ ഇതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ കണ്ടിട്ട് കളർ പോവില്ല. അടുത്ത മോഡൽ വരുന്നത് ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടണതാണതാ കണ്ടോ, ഈ ഒരു മോഡൽ. ഇതൊരെണ്ണം ഇത് ഞാൻ ഈ മോഡൽ കണ്ടത് ബിഗ് ബോസിൽ അനുമോളുടെ കയ്യിലും അതുപോലെ തന്നെ വേറൊരു മോഡൽ കണ്ടിരുന്നു, കാണിച്ചു തരാം. ബിഗ് ബോസിൽ നമ്മൾ അനുമോളുടെ കയ്യിൽ എടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബിന്നിയുടെ കയ്യിൽ ഈ ഒരു മോഡൽ കിടക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിലെ ബിന്നിയുടെ കയ്യിൽ ഈ ഒരു മോഡൽ കണ്ടിരുന്നു. കണ്ടില്ലേ? ഇതൊക്കെ നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എടുത്തതാണ്. പിന്നെ ഒരുപാട് പേര് ഇതിൻ്റെ വേറൊരു ഐറ്റം കാണിച്ചു തരാം. ഇങ്ങനെ ചെറിയ ചെറിയ നൂൽക്കമ്പി പോലെ വന്നിട്ടുള്ളത് കണ്ടോ. ഇതിൻ്റെ കുറേ ഉള്ളത് ഗോൾഡൻ കളറിലുള്ളത് കിട്ടും. അത് നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആണെന്നാണ്, ഷോപ്പിൽ സ്റ്റോക്ക് ഔട്ട് ആണെന്നാണ് പറഞ്ഞത്. നെക്സ്റ്റ് നമ്മൾ എടുക്കും അത്. ഇതിന് 180 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 180 രൂപ. പിന്നെ അതിൻ്റെ മെറ്റാലിക് കളറിലുണ്ട്. ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇത് കയ്യുമിട്ടാൽ നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. ഇതാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഐറ്റം. കൈ നിറച്ച്, പണ്ട് ചെറിയ കുട്ടികളായിരുന്നപ്പോഴാണ് ഇതുപോലെ കൈ നിറച്ച് വളകളൊക്കെ ഇട്ടിട്ടുള്ളത്. ഇതാ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബ്ലാക്ക് മെറ്റലിൽ വന്നിട്ടുള്ളതാണ്. ഇതിന്റെ തന്നെ ഗോൾഡും സ്റ്റോക്ക് ഔട്ട് ആയതാണ്. നമ്മൾ എടുക്കുന്നുണ്ട്, നെക്സ്റ്റ് പർച്ചേസിങ്ങിൽ എടുക്കൂട്ടാ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഈ ബ്ലാക്ക് മെറ്റലിന്റെ ഈ വളയുടെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അപ്പോൾ നമ്മുടെ വളയുടെ കളക്ഷൻസ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് കണ്ടല്ലോ. ഇനി നമുക്ക് ഒന്ന് രണ്ട് റോസ് ഗോൾഡിന്റെ കമ്മൽ കണ്ടോ. ഇതിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് റോസ് ഗോൾഡിന്റെ കമ്മൽ വന്നിട്ടുള്ളതാണ്. 110 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള കമ്മൽ. 110 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാ കണ്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് 110 രൂപയിൽ തന്നെ നല്ല ഹാങ്ങിങ്ങോട് കൂടി വന്നിട്ടുള്ള കണ്ടോ ഈ ഒരു മോഡൽ. 110 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തതാണ്. നല്ല അടിപൊളി ക്യൂട്ട് ലുക്കായിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്യണം, അതേപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ മുമ്പ് വാങ്ങിച്ചിട്ടുള്ളവർ നമ്മുടെ ചാനലിലൊന്ന് വന്ന് ഒന്ന് കമൻറ്റ് ഇടണേ. Okay, thank you for watching.